കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർധന യുവതിക്ക് വീട് പുനർനിർമ്മിച്ചു നൽകി. കഴിഞ്ഞ മാസത്തെ കനത്ത മഴയിൽ കരിപ്പക്കുന്ന് പൈപ്പ് ലൈൻ റോഡിൽ താമസിക്കുന്ന കുറ്റൂക്കാരൻ വീട്ടിൽ അംബികയുടെ വീടിന് മുകളിലേക്ക് അയൽവാസിയുടെ പറമ്പിൽ നിന്ന മരം വീണ് വീട് ഭാഗികമായി തകരുകയും വാസയോഗ്യമല്ലാത്ത അവസ്ഥ വരികയും ചെയ്തു. ഇവരുടെ ദയനീയ അവസ്ഥ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റ് ഭാരവാഹികൾ സ്ഥലം സന്ദർശിക്കുകയും അതിനുശേഷം പട്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ദം ബിരിയാണി ചാലഞ്ച് നടത്തുകയും അതിനോടനുബന്ധിച്ച് കണ്ണാറ ജയകൃഷ്ണ സദൻ, പീച്ചി അൽവേർണിയ ആശ്രമം, പട്ടിക്കാട് സ്നേഹാലയം എന്നിവിടങ്ങളിലേക്ക് സൗജന്യമായി ഭക്ഷണ വിതരണം നടത്തുകയും ചെയ്തു. ചാലഞ്ചിൽ നിന്നും ലഭിച്ച ലാഭവിഹിതവും കൂടാതെ യൂണിറ്റിന്റെ ചാരിറ്റി ഫണ്ടിലെ പണവും ഉപയോഗിച്ച് വീട് പുനർനിർമ്മിച്ച് പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പണികളും നടത്തി അംബികയ്ക്ക് കൈമാറുകയായിരുന്നു. ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ ബിജു എടക്കളത്തൂർ, CR Sekharan, unit president Joby Parappully, secretary Timothy Parappully, മറ്റ് യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വീടിന്റെ ഒരു പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റ് ഒരു ബിരിയാണി ചലഞ്ച് നടത്തുകയും അതിൽ നിന്നുള്ള ഒരു സഹായവും കൂടാതെ നമ്മുടെ പട്ടിക്കാട് യൂണിറ്റിന്റെ ചാരിറ്റി ഫണ്ടിൽ നിന്നുള്ള പൈസയും കൂടി എടുത്തിട്ടാണ് നമ്മൾ ഈ വീട് പുനർനിർമ്മിച്ചത്. പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിച്ച് ഇപ്പം നമ്മൾ അംബികയ്ക്ക് ഈ വീട് ഹാൻഡ് ഓവർ ചെയ്യാണ്.
അവരുടെ വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്നതോടൊപ്പം തന്നെ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഉന്നമനത്തിനു കൂടി ഇന്ന് സംഘടനയുടെ നേതൃത്വം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിന് വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന ചടങ്ങ്. അംബികയുടെ വീട് ഈ മഴക്കാലമൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുക അവരുടെ കുടുംബം. വീട് തകർന്നു വീഴുന്നൊരു സ്ഥിതിവിശേഷം, കൃത്യമായിട്ട് അതിന് അടച്ചുറപ്പില്ലാത്തൊരു അവസ്ഥ. ഈ അവസ്ഥ തിരിച്ചറിഞ്ഞ പട്ടിക്കാട് യൂണിറ്റിന്റെ പ്രസിഡന്റ് ജോബി അടക്കമുള്ള ഭാരവാഹികൾ ആ വിഷയത്തിൽ വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടുകയും ഒരു ബിരിയാണി ചാലഞ്ച് നടത്തിക്കൊണ്ട് പണം സ്വരൂപിക്കുകയും പോരാതെ വന്ന സംഖ്യ യൂണിറ്റിന്റെ തന്നെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് ഇന്ന് മനോഹരമായ വീട് നിർമ്മിച്ച് ചോർച്ചയില്ലാത്തൊരു ഭവനം ഇന്ന് അംബികയ്ക്ക് ലഭ്യമാക്കുന്ന ഒരു ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലാണ് ഏകോപന സമിതിയുടെ ഭാരവാഹികൾ ഇന്നുള്ളത്.